സിസ്റ്റർമാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, നമ്മളൊരു മാറ്റി നിർത്തപ്പെട്ട എന്ത് ലോകം കണ്ടിട്ടാണ് ഈ പുറത്ത് കാണുന്ന സിസ്റ്റർമാരൊന്നും അല്ല നമ്മൾ അകത്ത് പോകുമ്പോ കാണാൻ പറ്റുക. ഞങ്ങളുടെ മരുമോൻ എപ്പോഴും ഭയങ്കര റിച്ചാന്ന് പറയും. പക്ഷേ
You say that I am a king. I was born and came into the world for this one purpose, to speak about the truth. Whoever belongs to the truth listens to me.
And what is truth?
വിലയുള്ളതായി കരുതിയ പലതും ഈശോയ്ക്കായി ഉപേക്ഷിക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു നോവുണ്ട്. സമർപ്പണത്തിന്റെയും പരിത്യാഗത്തിന്റെയും ഒക്കെ നോവേറ്റെടുത്ത ഒത്തിരി കഥകളാണ് ഓരോ സമർപ്പിതയുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ജീവൻ ദൈവദാനം, ഈ നാദം ദൈവദാനം. എൻ്റെ പേര് സിസ്റ്റർ EMIL ROSE. എൻ്റെ വീട് chalakudy തന്നെയാണ്. എൻ്റെ വീട്ടിൽ പപ്പയും മമ്മയും അനിയനും അനിയൻ്റെ ഭാര്യയും വാവയാണ്. എൻ്റെ വീട് പടിഞ്ഞാറ് chalakudy ഇടവക നിത്യസഹായ മാതാവിൻ്റെ പള്ളി. ഇന്ന് ഞാനൊരു F C C sister ആയിരിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു അത്ഭുതമാണ്, എൻ്റെ പ്രിയപ്പെട്ടവർക്കൊരു അത്ഭുതമാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു സന്യാസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സന്യാസ ജീവിതത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാത്ത ഒരു പതിനഞ്ച് വയസ്സുകാരിയുടെ സ്വപ്നങ്ങളുടെ പുറകെ പോയ സമയത്തായിരുന്നു സന്യാസം ഈശോ ഇത്ര വിലയുള്ളതായിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് തരുന്നതും ആ വയലിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധിയെ ഞാൻ സ്വീകരിച്ചതും. ഫ്രാൻസിസ്, ക്ലാര, അൽഫോൺസമ്മ ഇവരൊക്കെ ആയിട്ട് ഒരു എന്താ പറയാ, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹബന്ധം എനിക്കുണ്ടായിരുന്നു. കാരണം സ്കൂളുകൾ നൊവേന ദിവസങ്ങളൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ നൊവേന ചൊല്ലാനും രൂപം അലങ്കരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഭക്തിപരമായിട്ടുള്ളൊരു അന്തരീക്ഷം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികളുടെ പോലെ തന്നെ അയ്യോ സിസ്റ്റർമാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, നമ്മളൊരു മാറ്റി നിർത്തപ്പെട്ട ഒരു വകുപ്പായിട്ടാണല്ലോ സിസ്റ്റർമാരെ ഇപ്പൊ ചില ആൾക്കാരൊക്കെ ചിന്തിക്കുക. അതുപോലെ തന്നെ ഞാനും സിസ്റ്റർമാര്, ഓ ഈ സിസ്റ്റർ ആയില്ലെങ്കിൽ ഈശോയെ സ്വീകരിക്കാലോ, ഈശോയെ സ്നേഹിക്കാലോ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാലോ എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടിൽ ജീവിച്ചിരുന്ന എന്നെ ഇന്ന് ഈശോ എന്റെ സ്വന്തമാക്കി മാറ്റിയപ്പോ അതിന്റെ പിന്നിലും അതിന്റെ മുമ്പിലുമുള്ള കഥകൾ എനിക്ക് എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം എൻ്റെ ജീവിതം മുഴുവനും ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആഹ് ഒരിക്കലും ഒരു സിസ്റ്റർ ആവണമെന്ന് വിചാരിക്കാത്ത ഞാൻ ഇങ്ങനെ ഒരു സിസ്റ്റർ ആവണം എന്നുള്ള ഒരു തീരുമാനം എടുത്തപ്പോ സ്വാഭാവികമായിട്ടും ആഹ് പത്താം ക്ലാസ് അല്ലേ ആയിട്ടുള്ളൂ, പത്താം ക്ലാസ്സിന്റെ പക്വതയല്ലേ ആയിട്ടുള്ളൂ, എന്ത് പക്വത ഉണ്ടായിട്ടാണ് ഈ തീരുമാനം എടുക്കുന്നത്, എന്ത് ലോകം കണ്ടിട്ടാണ് ഈ പുറത്ത് കാണുന്ന സിസ്റ്റർമാരൊന്നും അല്ല നമ്മൾ അകത്ത് പോകുമ്പോ കാണാൻ പറ്റുക, ആഹ് ഈ പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ച് കുടുംബം നോക്കണ്ടേ എന്നൊക്കെ ചിന്തിക്കുന്ന പറയുന്ന ഒത്തിരി വിമർശനങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു എനിക്ക് സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പുണ്ടായിരുന്നത്. ഈ വിമർശനങ്ങളുടെ ഒക്കെ ഇടയിൽ എനിക്ക് എപ്പോഴും എനിക്ക് കൂട്ടായിരുന്നത് എൻ്റെ ഈശോ, എൻ്റെ മാതാവായിരുന്നു. പിന്നെ എൻ്റെ പപ്പോടും അമ്മോടും ഞാൻ പറയും, എന്നെ ഈ സന്യാസത്തിലേക്ക് നിങ്ങൾ എന്നെ വിട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവാൻ പോണില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ മരുമോൻ എന്തൊരു റിച്ചാന്നാണ് ഞാൻ എൻ്റെ അമ്മോട് എപ്പോഴും പറയാ. ഇപ്പോഴും അവർ പറയും ഞങ്ങളുടെ മരുമോൻ എപ്പോഴും ഭയങ്കര റിച്ചാന്ന് പറയും. പക്ഷേ പക്ഷെ ആ സന്യാസം സ്വീകരിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ആ ഒരു പെയിൻ ഉണ്ടല്ലോ, അതെപ്പോഴും നമ്മൾ എടുത്തേ തീരൂ. അല്ലെങ്കിൽ നമുക്ക് ഈ വിലയുള്ള ഒരു സംഭവം കിട്ടാൻ നമ്മൾ വിലയുള്ള പലതും ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ ഉപേക്ഷയുടെ ഒരു നോവ് ഈശോ എപ്പോഴും അവന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഈശോയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങളൊന്നും പാഴായി പോയിട്ടില്ലെന്നേ. അവൻ പാഴായി പോവാൻ അനുവദിക്കുകയില്ല. കാരണം എന്റെ സമർപ്പണത്തിനുടനീളം ഞാൻ കണ്ടിട്ടുള്ളത് ഈശോയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങളൊന്നും അവൻ പാഴാക്കി കളഞ്ഞിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. സന്യാസ സമർപ്പണത്തിന്റെ പരിശീലന കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പത്താം തീയതിയാണ് ഞാൻ സഭാവസ്ത്രം സ്വീകരിക്കുന്നത്. സഭാവസ്ത്രം സ്വീകരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മ അഭിഷേക സമയത്ത് ഒരു പ്രാർത്ഥനയുണ്ട് നമുക്ക്. ഇതിൽ ഒരു കാര്യം ഇങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്: ഈശോയെ, എന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് ഞാൻ നോക്കുമ്പോഴത്തേനും ഒരു പനി പോലും എനിക്ക് കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പോ ഒരു വലിയൊരു സംഭവമാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. നമുക്ക് ജീവിക്കണമെങ്കിൽ ആരോഗ്യം വേണമല്ലോ. അപ്പൊ ഞാൻ എന്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ നീ എന്റെ ആരോഗ്യത്തെ എടുത്തോ, എന്നിട്ട് നിന്നെ മുഴുവനായിട്ട് എനിക്ക് തരണോട്ടെ ഈശോ എന്ന് പറഞ്ഞു. അപ്പൊ ആ പ്രാർത്ഥന ഈശോ സീരിയസ് ആയിട്ട് എന്നെ എടുത്തു. ഉടുപ്പിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈശോ ഒരു വലിയ സമ്മാനം എന്റെ കയ്യിലേക്ക് വെച്ച് തരുന്ന ഒരു അനുഭവമായിരുന്നു. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ചുമ്മാ എന്റെ കഴുത്തിൽ ഇങ്ങനെ തൊട്ടു നോക്കിയപ്പോഴത്തേനും ഒരു രണ്ട് മൂന്ന് ഗ്ലാൻഡ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടു. ഗ്ലാൻഡ് എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു മുഴ പോലത്തെ ഒരു സംഭവം. അപ്പൊ നമുക്കിതിനെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് പിന്നെ രണ്ടു മൂന്ന് ദിവസം നമ്മളിങ്ങനെ കൊണ്ടു നടന്നു. അതിനുശേഷം നമ്മളിത് അധികാരികളോട് മദറിനോട് പറഞ്ഞപ്പോഴത്തേനും മദർ പറഞ്ഞു നമുക്ക് ഡോക്ടറെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞു. ഡോക്ടറെ കാണാൻ പോയി, രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി. പക്ഷെ മെഡിസിനൊക്കെ എടുത്തെങ്കിലും പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിലുള്ള വലുപ്പത്തിനോ അതിന്റെ എണ്ണത്തിനോ ഒന്നും ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പം നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ പോകുന്ന അധികാരികൾ നിർദ്ദേശിച്ചതനുസരിച്ച് നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. നമ്മുടെ തന്നെ കരാഞ്ചിറയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു നമുക്കത് ബയോപ്സി ചെയ്യാന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്യാൻ വേണ്ടി ബയോപ്സിക്ക് എടുത്തു. നമ്മൾ ബയോപ്സിക്ക് കൊടുത്തതിന് ശേഷം തിരിച്ച് മഠത്തിലേക്ക് വന്നു. റിസൾട്ട് വരികയാണ്. നമ്മൾ ചെന്നപ്പം പോസിറ്റീവ് ആണ്, ക്യാൻസർ ആണ്. ഞങ്ങളുടെ ധന്യമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, എമിലെ നമുക്ക് വേറൊരു ആശുപത്രിയിലേക്ക് പോവാം, ഇവിടെ ഒന്നും പറ്റില്ല ഇതിന്റെ ചികിത്സ, നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോവാന്ന് പറയാണ്. അപ്പൊ ഞാൻ എനിക്ക് എന്ത് എന്തേ എങ്ങനെയെന്നൊന്നും ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ആ എന്ന് പറയുകയേ ചെയ്തോളൂ. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോവാണ്. ആർ സി സിയിലേക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോയി. അപ്പോഴും ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കീമോ ആണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് നാട്ടിലുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലേക്ക് പോവാം, കാരണം കീമോ ചെയ്തിട്ട് ഇത്രയും ദൂരം യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പ്രത്യക്ഷത്തിൽ എനിക്കൊരു കുഴപ്പവും ഇല്ല, എനിക്ക് വല്ല ചുമയോ പനിയോ ക്ഷീണോ ഒന്നുമില്ല. സാധാരണ നടക്കുന്ന ഒരാള് കീമോ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന ഒരു മാറ്റം. അങ്ങനെ ഞങ്ങൾ ലേക്ക് ഷോർ, എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഗംഗാധരൻ സാറായിരുന്നു എൻ്റെ ഡോക്ടറായിരുന്നേ. അങ്ങനെ പതിനെട്ട് കീമോ ആയിരുന്നു പറഞ്ഞിരുന്നത്. കീമോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആലോചിക്കുമായിരുന്നു, എങ്ങനെയാണ് ഈ പതിനെട്ട് കീമോനെ ഞാൻ അതിജീവിച്ചതെന്നുള്ളത് ദൈവത്തിനും എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഓരോ കീമോ കഴിയും തോറും ഓരോ തരത്തിലുള്ള അസ്വസ്ഥതകളാണ് നമുക്ക് വരുന്നത്.
കാരണം അതിന് മുമ്പുള്ള സ്കാനിങ്ങുകൾ, അങ്ങനത്തെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും കീമോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ടഫ് ടാസ്ക് ആയിരുന്നു. അതെങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൊരു ചിന്ത എന്നെ ആകുലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് നുണയായിരിക്കും. അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ മുടി കൊഴിയുന്നു, ഛർദി, ഒരു ദിവസം മുഴുവനും നിന്ന് ഛർദി, നമ്മുടെ നഖത്തിന്റെ ആ അതൊക്കെ അടർന്നു പോവാ, നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരാൾ വാരി തരിക, ഉടുപ്പിടണമെങ്കിൽ നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ഇടണമെങ്കിൽ വേറൊരു സഹോദരി ഇട്ട് തരിക, ഇതൊക്കെ നമുക്കൊരു എന്തെന്ന് പറയാ, ഉടുപ്പിട്ടൊരു മൂന്ന് മാസത്തിന്റെ ഒരു പുതു കന്യാസ്ത്രീക്ക് ചേർന്ന ഒരു പരിപാടിയല്ലല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു എൻ്റെ ഉള്ളില്. പക്ഷെ എൻ്റെ സമൂഹത്തെക്കുറിച്ചും എൻ്റെ അധികാരികളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വേറൊന്നും പറയാനില്ല. എൻ്റെ ഒരു അസാധാരണമായിട്ടുള്ള ഒരു ചുമ, അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു ഞരക്കം, അസാധാരണമായിട്ട് നമ്മളെ ഒന്ന് എഴുന്നേക്കൊക്കെ ചെയ്യുമ്പോൾ എന്നെക്കാൾ എന്നെ എന്നെക്കാൾ കൂടുതൽ എൻ്റെ ആ ചലനങ്ങളെ അറിയുന്നത് എൻ്റെ സഹോദരിമാരായിരുന്നു. എനിക്ക് വേണ്ടി കരുതി വെച്ച എന്തെന്ന് പറയാ ഒത്തിരി സ്നേഹത്തിന്റെ അനുഭവങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ അധികാരികളോടും എൻ്റെ ഞാനായിരുന്ന വെള്ളിക്കുളങ്ങര chalakudy കമ്മ്യൂണിറ്റികളോടൊക്കെ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. എവുപ്രാസ്യമ്മയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ മരിച്ചാലും മറക്കില്ല കേട്ടോ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഈ ജന്മം ദൈവദാനം, ഈ രൂപം ദൈവദാനം. എൻ്റെ വീടൊരു സാധാരണ വീടാണ്. കാരണം അത്ര വലിയ കെട്ടുപ സാമ്പത്തിക ഭദ്രതയുള്ളൊരു വീടൊന്നും ഞാൻ പറയില്ല. അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് കടന്നു പോകും. അങ്ങനെ ഒരു വീട്ടിലുള്ള എനിക്ക് ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ്, അല്ലെങ്കിൽ ഇത്രയും സാഹോദര്യത്തിന്റെ ശുശ്രൂഷയുടെ കരുതലുള്ള സഹോദരിമാര് എപ്പോഴും ഞങ്ങൾക്കൊരു അത്ഭുതമായിരുന്നു. അതെന്റെ പപ്പയും അമ്മയാണെങ്കിൽ പോലും പറയും, ഇതെങ്ങനെ നമ്മൾക്ക് വീട്ടിലായിരുന്നെങ്കിൽ റിയേ നമുക്കിത് ഇതൊന്നും സാധിക്കില്ലായിരുന്നു എന്ന് അവര് പോലും അവരിൽ നിന്ന് ഞാനിത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാനും എന്നെ ഞാൻ ഈ നീട്ടിത്തന്ന ജീവിതത്തിൽ ഞാൻ എന്നും എൻ്റെ സഭയോടും സഭാധികാരികളോടും കടപ്പെട്ടിരിക്കും. കാരണം ഇന്നും ഞാൻ അവ എനിക്ക് എപ്പോഴും അവരോട് പ്രാർത്ഥനാപൂർവ്വം ഞാൻ ഇന്നും എൻ്റെ പ്രാർത്ഥനാ പുസ്തകത്തിൽ അവരുടെ ഒക്കെ പേര് എഴുതി വെച്ച് പ്രാർത്ഥിക്കും. കാരണം എനിക്ക് കിട്ടുന്നതിലധികം കൃപ എന്നെ നോക്കി എൻ്റെ സഹോദരിമാർക്ക് കിട്ടണം കേട്ടോ ഈശോ എന്ന് ഞാൻ പറയാറ്. ആഹ് ഒരിക്കലും ഇത് മാറാൻ എൻ്റെ അസുഖം മാറാൻ ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. അതിന്റെ പോരായ്മകളും അതിന്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനുള്ള ഒരു കൃപ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ആഹ് ഞാൻ ഏതോ ഒരു പുസ്തകത്തിൽ ആ സമയത്ത് വായിച്ചായിരുന്നു, ഗുളിക കഴിച്ച് നമ്മുടെ വേദന കുറയ്ക്കരുത്. കാരണം ഈശോ സഹിക്കാൻ തന്നതിന്റെ ആ ഒരു അളവ് നമ്മിൽ നിന്ന് കുറഞ്ഞു പോകുന്നുള്ളൊരു സംഭവം എൻ്റെ ഉള്ളില് എങ്ങനെയോ അത് എൻ്റെ ഒരു ആഴത്തിലൊരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു കുഞ്ഞു സഹനങ്ങളാണെങ്കിലും നമ്മുടെ കൈ, നമ്മുടെ ബോഡി മുഴുവനും ഭയങ്കര ഒരു വേദനയുടെ ഒരു സമയമായിരിക്കും ആ കീമോ എന്ന് പറയുന്ന സമയം. അങ്ങനെ ഒരു പതിനെട്ട് കീമോ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വശക്കേടായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ എൻ്റെ സഹോദരിമാര് തന്ന കരുതലും സ്നേഹവും എന്നെ ഉന്മേഷമുള്ളവളാക്കി എന്ന് വേണം പറയാനായി. ഇന്നും പീരിയോഡിക്കൽ ചെക്കപ്പിനൊക്കെ പോകും, ഒരു കുഴപ്പമില്ല. പാട്ട് പാടാനോ സംസാരിക്കാനോ സ്വരം എന്ന് പറയുന്നത് ഈശോ എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടില്ല. അനേകർക്ക് വേണ്ടി ഇനിയും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോയ്ക്ക് എന്നിലൂടെ സംസാരിക്കപ്പെടണം എന്നുള്ളൊരു കൃപ എന്നെ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കണം ഇന്നും അനേകായിരങ്ങളോട് സംസാരിക്കാനായിട്ടുള്ള ഒരു സ്വരം എൻ്റെ ഈശോ എന്നിൽ നിന്ന് എടുക്കാത്തത്. കാരണം ഈശോയ്ക്ക് അറിയാം, ഈശോയ്ക്ക് വേണ്ടി ഇനിയും പാടി പാടി തീർന്നിട്ടില്ല, ഇനിയും നടന്നു നീങ്ങാൻ ഒത്തിരി ദൂരം, അവിടത്തേക്ക് വേണ്ടി നടക്കാൻ ഒത്തിരി ദൂരം ഇനിയും ഉണ്ടെന്നുള്ളൊരു ചിന്തയാണ് എന്നെ ഇപ്പോഴും മുമ്പോട്ട് നയിക്കുന്നത്. എൻ്റെ രോഗത്തിലോ എൻ്റെ സഹനത്തിലോ എന്നെ കരുതിയ എൻ്റെ സഭയോടും സഭാംഗങ്ങളോടുമുള്ള സ്നേഹം തീർക്കാൻ എൻ്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് എനിക്ക് പറ്റുള്ളൂ. എപ്പോഴും ഞാൻ ഈശോയോട് പറയും, ഈശോയെ എനിക്ക് തരണ പോലെ തന്നെ കൃപ എൻ്റെ സഹോദരിമാർക്ക് കൊടുക്കണം കേട്ടോ. കാരണം അവരവരുടെ കഴിവും അവരുടെ സമയം മുഴുവനും വേണ്ടി എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടാണ് ആ ഒരു വർഷം മുഴുവനും എന്നെ ശുശ്രൂഷിച്ചത്. അവരെനിക്ക് വേണ്ടി ഏറ്റെടുത്ത ത്യാഗങ്ങൾക്ക് പ്രതിഫലം നൽകാനായിട്ട് എൻ്റെ ഉള്ളിലോ എൻ്റെ കയ്യിലോ ഒന്നുമില്ല. നിന്റെ കൃപ എന്നും എന്നും അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. സഹനം സമർപ്പിതയുടെ ആഭരണമാണ്. സഹനത്തിന്റെ ദിവസങ്ങളിൽ, സഹനത്തിന്റെ നിമിഷങ്ങളിൽ ഈശോയ്ക്കായി ഏറ്റെടുത്ത ത്യാഗങ്ങളൊന്നും അവളുടെ പാഴായി പോയിട്ടില്ല. പാഴായി പോവാൻ ഞാൻ അനുവദിക്കുകയുമില്ല. അതാണ് ഒരു സമർപ്പിതയും ഈശോയും തമ്മിലുള്ളൊരു ബോണ്ട്. അതുകൊണ്ട് സഹിക്കുന്ന സമർപ്പിതർ സഭയുടെ സമ്പത്താണ്. അന്നും ഇന്നും ഇന്നുമെന്നും എല്ലാം എല്ലാം ദൈവദാനം.